മങ്ങാടിനെ ചെങ്കടലാക്കി കൊല്ലം പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എൻ ബാലഗോപാലിന് വമ്പിച്ച സ്വീകരണം നൽകി. കയറിന്റെയും കശുവണ്ടിയുടെയും പ്രധാന കേന്ദ്രമായ മങ്ങാട് പ്രദേശത്ത് നൂറുകണക്കിന് ആളുകളാണ് തങ്ങളുടെ പ്രിയ സഖാവിനെ സ്വീകരിക്കാനെത്തിയത്. കോൺഗ്രസിന്റെ കെട്ടുറപ്പും ഐക്യദാർഢ്യവും എന്താണെന്ന് കേരള ജനതയ്ക്ക് മനസ്സിലായി. കൊല്ലം ബൈപ്പാസ് കൊണ്ടുവന്നത് താനാണെന്നാണ് പ്രേമചന്ദ്രൻ പ്രചരിപ്പിക്കുന്നത്. ഇത്തരം കള്ളപ്രചരണങ്ങൾ നടത്തി വീണ്ടും കൊല്ലം ജനതയെ പറ്റിക്കാമെന്നാണ് പ്രേമചന്ദ്രന്റെ വിചാരമെന്നും അതിന് ഭൂരിപക്ഷം വരുന്ന കശുവണ്ടി കയർ തൊഴിലാളികൾ അടക്കമുള്ളവർ അനുവദിക്കില്ല എന്നും മങ്ങാട് മേഖല പ്രചരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് Kollam M L A Shri Mukesh പറഞ്ഞു.
നമ്മുടെ ബഹുമാനപ്പെട്ട മേയർ ഉൾപ്പെടെ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ കൊല്ലത്ത് ചെയ്ത് ഒരു കാര്യം കാണിച്ചു തരൂ. അപ്പോൾ എനിക്ക് കൗതുകം തോന്നിയിട്ട് വികസന പ്രവർത്തനങ്ങൾ വായിച്ചു. നമ്പർ വൺ, കൊല്ലം ബൈപ്പാസ് കൊണ്ടുവന്നത് പ്രേമചന്ദ്രനാണ്. പിന്നെ ബാക്കി വായിക്കേണ്ട ആവശ്യമില്ലല്ലോ. നിരന്തരമായി കള്ളം പറയുക, അത് ജനങ്ങളിലേക്ക് എത്തിക്കുക.
ചപ്പേത്തടം പ്രശാന്തി കശുവണ്ടി ഫാക്ടറിക്ക് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രചരണ പരിപാടികളിൽ വൻ ജനാവലിയാണ് പങ്കെടുത്തത്. കശുവണ്ടി തൊഴിലാളികളും കയർ തൊഴിലാളികളും അടക്കം നൂറുകണക്കിന് പ്രവർത്തകരാണ് കൊല്ലം പാർലമെന്റ് മണ്ഡലം ഇടത് ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ബാലഗോപാലനെ സ്വീകരിക്കാനെത്തിയത്. ബംഗാളിനെയും ത്രിപുരയെയും പോലെ കേരളത്തെയും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു രാത്രി പുലർന്നപ്പോൾ കേവലം സ്ഥാനം എന്ന ആർത്തി മൂലം മാത്രം എൽ ഡി എഫ് വിട്ട് യു ഡി എഫ് കൂടാരത്തിലേക്ക് ചേക്കേറിയ എൻ കെ പ്രേമചന്ദ്രനെ പരാജയപ്പെടുത്തുക എന്നത് ഇടതുപക്ഷ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് വർഗീയ രാഷ്ട്രീയ കക്ഷികളെ ചെറുക്കുക എന്നത് അത്യന്താപേക്ഷിതമാണെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എൻ ബാലഗോപാലും പറഞ്ഞു. സി പി എം മങ്ങാട് മേഖലാ സെക്രട്ടറി ശ്രീ ജെ നൌഫലിന്റെ അധ്യക്ഷതയിൽ ആരംഭിച്ച പ്രചരണ പരിപാടിക്ക് Kollam corporation mayor advocate Rajachandra Babu, C P M area committee അംഗവും കോർപ്പറേഷൻ വികസനകാര്യ സമിതി ചെയർമാനുമായ M A Sathar, C P M M Mangad local committee secretary C Babu തുടങ്ങിയവർ നേതൃത്വം നൽകി.
കണ്ണൂരിന്റെ ആ കാസർഗോഡിന്റെ ബോർഡറിൽ ഒരു പരിപാടിക്ക് വേണ്ടി ഞാൻ പോയിരുന്നു. അവിടെ കൊല്ലംകാരനായ ഒരാളാണ് കാസർഗോഡ് നിൽക്കുന്നത്, കോൺഗ്രസ് സ്ഥാനാർത്ഥി. അദ്ദേഹം വിലപിക്കുന്നു, അദ്ദേഹത്തിന് ഉച്ചയ്ക്ക് ഊണ് മേടിച്ചു കൊടുത്തില്ല, കിടക്കാൻ സ്ഥലം കൊടുത്തില്ല. അപ്പോൾ ഞാൻ അവിടുത്തെ കോൺഗ്രസ്സുകാരോട് ഞാൻ പറഞ്ഞു, എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളുണ്ട്, അവരോട് പറഞ്ഞു, ഞാൻ കൊല്ലംകാരനാണ്, ഞാൻ കൊല്ലത്തെ എം എൽ എ ആണ്, ഈ ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും ഞാൻ നോക്കുന്നില്ല. കൊല്ലംകാരനായ ഒരാൾക്ക് നിങ്ങൾ ഭക്ഷണം മേടിച്ചു കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ വാങ്ങിക്കൊടുക്കും, അത്രയും ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. അദ്ദേഹം ഏത് പാർട്ടിയാണെങ്കിലും അദ്ദേഹത്തിന് കിടക്കാൻ ഒരു സ്ഥലം കൊടുക്കണം.
ഞാൻ പറഞ്ഞു വരുന്ന അത്രമാത്രം കെട്ടുറപ്പും ഐക്യവുമാണ് കോൺഗ്രസിലുള്ളത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലും ഇവരെന്താണ് നടത്തുന്നത്? രണ്ട് കൂട്ടരും ഒരേപോലെ ഒരു നാണയത്തിന്റെ ഇരുവശം പോലെ ബി ജെ പിയും കോൺഗ്രസും കള്ളം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കോൺഗ്രസുകാരും കള്ളം പറയാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അല്ലാതെ സത്യം പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു വോട്ട് പോലും ലഭിക്കില്ല എന്ന് രണ്ടുപേർക്ക് മനസ്സിലായി. എന്നാൽ ഇടതുപക്ഷം ഈ രണ്ടേ മുക്കാൽ കൊല്ലം കേരളത്തിൽ നടന്ന കാര്യങ്ങൾ സത്യസന്ധമായി പറയുന്നു. ഏത് ചോദ്യങ്ങൾക്കും വ്യക്തമായ മറുപടി നൽകാനുള്ള ശേഷി ഉള്ള ഒരു കക്ഷിയായി മാറുന്നു ഇടതുപക്ഷം.